കേരളത്തിലെ BJPയുടെ പ്രതീകമാണ് ഇപ്പോൾ സുരേഷ് ഗോപി. സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്നാണ് ലോക്സഭാ ഇലക്ഷനിൽ ജനവിധി തേടുന്നത്. സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ കൈമൈ മറന്ന് മോദിയുണ്ട്. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിൽ പങ്കെടുത്ത മോദി രാഷ്ട്രീയപരമായ ചർച്ചകൾക്കും വഴിയൊരുക്കി. സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിച്ചേ മതിയാകൂ എന്നാണ് മോദി സംസ്ഥാന നേതൃത്വത്തിന് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. അതുകൊണ്ട് തന്നെ ഗ്രൂപ്പ് വഴക്കുകളും പടലപ്പിണക്കങ്ങളും ഒക്കെ മറന്ന് സുരേഷ് ഗോപിക്ക് പിന്നിൽ അണിനിരക്കാൻ നിർബന്ധിതരായിരിക്കുന്നു കേരളത്തിലെ സംസ്ഥാന നേതൃത്വം. എന്തായാലും സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിറഞ്ഞ് നിൽക്കുകയാണ്. തൃശ്ശൂരിലെ പള്ളികളിലെ പരിപാടികളിലും ക്ഷേത്രങ്ങളിലെ പരിപാടികളിലും ഒക്കെ സജീവ സാന്നിധ്യമാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപി ഒരുപടി മുമ്പേ തന്നെ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇറങ്ങിക്കഴിഞ്ഞു. ഗുരുവായൂരിൽ അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹം നടത്തിയപ്പോൾ മോദി എത്തിയത് വലിയ വാർത്തയായി മാറി. മാത്രമല്ല, തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ മോദി വീണ്ടുമെത്തും എന്ന സൂചനയും ശക്തമാണ്. മോദിയെ സംബന്ധിച്ചിടത്തോളം സുരേഷ് ഗോപിയുടെ വിജയം അനിവാര്യമാണ്. കാരണം പ്രസ്റ്റീജ് സ്ഥാനാർത്ഥിയാണ് സുരേഷ് ഗോപി. പക്ഷേ തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് വാരിക്കുഴി ഒരുങ്ങുന്നു. കോൺഗ്രസും CPIയും ശക്തരായ സ്ഥാനാർത്ഥികളെ നിർത്താൻ തീരുമാനിച്ചിരിക്കുന്നു. കോൺഗ്രസിന് വേണ്ടി TN Prathapan, നിലവിലെ MP TN Prathapan മത്സരിക്കും. പ്രതാപൻ മത്സരക്കളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു. CPIക്ക് വേണ്ടി VS Sunilkumar, മുൻ കൃഷിവകുപ്പ് മന്ത്രി VS സുനിൽകുമാറാണ് CPIക്ക് വേണ്ടി മത്സരിക്കുന്നത്. CPI ഏറ്റവും കരുത്തനായ സ്ഥാനാർത്ഥിയെ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. തൃശ്ശൂരിൽ ജനപ്രിയനാണ് VS Sunilkumar. ലാളിത്യമാർന്ന ജീവിതശൈലി കൊണ്ട് ജനങ്ങളുടെ ഹൃദയത്തിൽ ഇടം പിടിച്ച നേതാവ് VS Sunilkumar മത്സരരംഗത്ത് ഇറങ്ങുന്നതോടുകൂടി സുരേഷ് ഗോപിയുടെ കാര്യം പരുങ്ങലിലായി മാറും എന്നാണ് രാഷ്ട്രീയ വിദഗ്ധർ കണക്കുകൂട്ടുന്നത്. സുരേഷ് ഗോപി 2 തവണ തൃശ്ശൂരിൽ മത്സരിച്ചു. ആദ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. വൈകിയെത്തിയാണ് അന്ന് മത്സരിച്ചതെങ്കിലും നല്ല വോട്ട് നേടി സുരേഷ് ഗോപി. രണ്ടാമത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് പോയി. അന്നും സുരേഷ് ഗോപിക്ക് വലിയ മൈലേജായിരുന്നു BJP നൽകിയത്. പക്ഷേ സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തേക്ക് പോയി. ഇത്തവണ ജയത്തിൽ കവിഞ്ഞ് ഒന്നും സുരേഷ് ഗോപി ചിന്തിക്കുന്നില്ല. സുരേഷ് ഗോപിയുടെ ജയത്തിൽ കവിഞ്ഞ് മറ്റൊരു ചിന്ത മോദിക്കും ഇല്ല. ഈ സാഹചര്യത്തിൽ സുരേഷ് ഗോപിയെ എങ്ങനെയും വിജയിപ്പിക്കാൻ മോദി ശ്രമിക്കുമ്പോൾ സുരേഷ് ഗോപിക്ക് വാരിക്കുഴി ഒരുക്കിയിരിക്കുന്നു UDFും LDFും. TN Prathapan MP എന്ന നിലയിൽ തൃശ്ശൂരിൽ സജീവമാണ്. VS Sunilkumar ശക്തനായ മന്ത്രിയായിരുന്നു കൃഷി വകുപ്പിൽ. കൃഷി വകുപ്പ് മന്ത്രിയായ അദ്ദേഹം നടത്തിയ പരിഷ്കാരങ്ങൾ ശ്രദ്ധേയമാണ്. ലാളിത്യമാർന്ന ജീവിതശൈലി കൊണ്ട് ജനങ്ങളുടെ മനം കവർന്ന VS Sunilkumar സ്ഥാനാർത്ഥിയാകുന്നതോടുകൂടി സുരേഷ് ഗോപിക്ക് തൃശ്ശൂർ കടുക്കും. സുരേഷ് ഗോപിക്ക് തൃശ്ശൂർ വെറുതെ അങ്ങ് എടുക്കാൻ പറ്റില്ല. നന്നായി അധ്വാനിക്കേണ്ടി വരും. മാത്രമല്ല, തൃശ്ശൂരിലെ മതേതര വിശ്വാസികൾ ഒന്നടങ്കം LDFനും UDFനും വോട്ട് ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്. രാമക്ഷേത്രം നൽകിയ അനുരണനങ്ങൾ മുസ്ലിം ജനവിഭാഗത്തിനിടയിൽ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കിയിട്ടുണ്ട്. അവർ LDFനോ UDFനോ വോട്ട് ചെയ്യും. VS Sunilkumar സ്ഥാനാർത്ഥിയാകുന്നതോടുകൂടി CPI ആശ്വാസത്തിലാണ്. ശക്തനായ സ്ഥാനാർത്ഥിയെ തന്നെയാണ് നിർത്തുന്നത് എന്ന ആത്മവിശ്വാസം CPIക്കുണ്ട്. ചുരുക്കത്തിൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് വാരിക്കുഴി ഒരുങ്ങിയിരിക്കുന്നു.